ഡിസ്കിന്റെ പ്രശ്നമുള്ളവരിൽ കോമൺ ആയിട്ടുള്ള ഒരു സംശയമാണ്, ഈ ബുദ്ധിമുട്ട് കാരണം ബാക്ക് പെയിൻ മാത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങൾ കാണാറുണ്ടോ എന്ന്. ഡിസ്കിന് ഇഷ്യൂസ് ഉള്ളവരിൽ ബാക്ക് പെയിൻ വരുന്നത് പോലെ കൈകളിലേക്കും കാലുകളിലേക്കും തരിപ്പും വേദനയും പുകച്ചിലും അതുപോലെ പോസ്ചറിൽ ചില പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. നമ്മുടെ ബോഡിയിൽ നമുക്ക് സപ്പോർട്ട് തരുന്ന ഒരു ഭാഗമാണ് സ്പൈൻ എന്ന് പറയുന്നത്. ഇതിൽ ഓരോ എല്ലുകൾക്കിടയിലും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് വെച്ചിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ ഡിസ്ക് എന്ന് പറയുന്നത്. പ്രായമായവരിലും ചെറുപ്പക്കാരിലും ഒരുപോലെ സ്പൈനൽ ഡീഫോമിറ്റീസ് കണ്ടുവരുന്നു. അതായത് സ്പൈനിൽ ഉണ്ടാവുന്ന വളവ് ഉണ്ടാവുന്നു. തീവ്രമായ വേദന കണ്ടു അല്ലെങ്കിൽ മസിൽസിന് ടൈറ്റ്നെസ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ചെറുപ്പക്കാരിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നത്. ഇത് വളരെ ടെമ്പററി ആയിട്ടുള്ള അവസ്ഥയാണ്. പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസസും ട്രെയിനിങ്ങും, അതായത് മസിൽ ട്രെയിനിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രായമായവരിലാണെങ്കിൽ ഡിസ്കിന് തേയ്മാനം സംഭവിക്കുന്നത് കൊണ്ടും ഒരുപാട് നാളത്തേക്ക് ഡിസ്ക് ബൾജിന്റെ ഇഷ്യൂസ് നിൽക്കുന്നത് കൊണ്ടുമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതുമൂലം ഡീജനറേറ്റീവ് സ്പൈനൽ ഡിഫോമിറ്റീസ് എന്ന രോഗങ്ങളാണ് ഉണ്ടാവുക. അതായത് സ്പൈനിൽ ഒരു മുന്നോട്ട് വളവ്, കൈഫോസിസ് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ സൈഡിലേക്കുള്ള വളവ്, സ്കോളിയോസിസ് എന്ന് പറയുന്ന പ്രശ്നങ്ങളോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്തരം അവസ്ഥകൾ വരുന്നതിന് മുന്നേ തന്നെ ആദ്യമേ കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ രക്ഷപ്പെടാം.